ഓരോ ദിവസവും രാവിലെ ഉറക്കമുണരുമ്പോൾ നമ്മുടെ മനസ്സിൽ അന്ന് ചെയ്യാൻ മുൻപേ തീരുമാനിച്ചുറപ്പിച്ച കുറേ കാര്യങ്ങളുടെ ഒരു ലിസ്റ്റ് തന്നെ പ്രത്യക്ഷപ്പെടും. രാത്രി കിടക്കും മുമ്പേ ഉത്സാഹത്തോടെ എന്തെല്ലാം ചെയ്തു തീർത്തു എന്ന് നോക്കുമ്പോഴാണ് നമ്മൾ അമ്പരക്കുക. പ്രതീക്ഷിക്കാതെ എന്തെല്ലാം കടന്നു കയറിയിട്ടുണ്ടാകും അതിനിടയിൽ. എന്നിട്ടും പിറ്റേന്ന് രാവിലെ പിന്നെയും അടുത്ത ലിസ്റ്റ് ഉണ്ടാക്കും. എല്ലാം നമ്മുടെ കൈപ്പിടിയിലാണെന്ന, നിയന്ത്രണത്തിലാണെന്ന അഹങ്കാരത്തോടെ. ഇതാണ് സത്യത്തിൽ ജീവിതം, ആകസ്മികതകളിലൂടെ തുടരുന്ന യാത്ര. ഇത്തവണ ഹവ്യത്തിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു ആകസ്മികതകളുടെ വാരാന്ത്യം. ഞാൻ Diewthy Chandran. അന്നൊരു വ്യാഴാഴ്ചയായിരുന്നു. 4 മണിയാവുന്നു. ലൈബ്രറി അടയ്ക്കാൻ പോകുന്നു എന്ന് ലൈബ്രറിയൻ ഓർമ്മിപ്പിച്ചപ്പോൾ വേഗം പുസ്തകങ്ങൾ തിരികെ ഷെൽഫിൽ വെച്ച് ഞാൻ ഇറങ്ങാനൊരുങ്ങി. നാളെയും ശനിയാഴ്ചയും കൂടി കുറച്ച് കൂടുതൽ സമയം ലൈബ്രറിയിൽ ചെലവഴിച്ചാൽ ഫസ്റ്റ് ടേം എക്സാമിന് വേണ്ട നോട്ടുകൾ ഏതാണ്ട് തയ്യാറാകും. നാളെയും കുറച്ച് നേരത്തെ തന്നെ കോളേജിലെത്തണമെന്ന് കരുതി പുറത്തിറങ്ങുമ്പോൾ ലൈബ്രറിയൻ എല്ലാവരും കേൾക്കാനായി ഉറക്കെ പറഞ്ഞു, ലൈബ്രറി ഇനി തിങ്കളാഴ്ചയെ തുറക്കൂ കേട്ടോ. ജോസഫ് സാറിൻ്റെ ശവസംസ്കാരമായതുകൊണ്ട് നാളെ കോളേജിന് അവധിയാണെന്നറിയാലോ. സാറ് കുറച്ച് നാളായി സുഖമില്ലാതിരിക്കുകയായിരുന്നു, മിക്കവാറും ആസ്പത്രിയിൽ തന്നെ. അതുകൊണ്ട് തന്നെ സങ്കടപ്പെടണോ അതോ സമാധാനിക്കണോ എന്നറിയില്ല. എന്തായാലും കോളേജിനും കുടുംബത്തിനും വലിയ നഷ്ടം തന്നെയാണെന്നതാണ് സത്യം. ലൈബ്രറിയിൽ നിന്നിറങ്ങി നടക്കുമ്പോൾ ചെറിയ നിരാശ തോന്നി. നോട്ട്സ് എഴുതി തീർക്കാൻ ഇനിയും സമയം പിടിക്കും. ഹോസ്റ്റലിലേക്ക് നടക്കുമ്പോഴാണ് പെട്ടെന്നൊരു ഐഡിയ തോന്നിയത്. വീട്ടിൽ പോയാലോ എന്നൊരാലോചന. 3 ദിവസത്തെ മുടക്കമുണ്ട്. ഹോസ്റ്റലിലാണെങ്കിൽ വെള്ളിയും ശനിയും പകൽ മുഴുവൻ ഒറ്റയ്ക്കിരുന്ന് ബോറടിക്കേണ്ടി വരും. പെട്ടെന്ന് തന്നെ തീരുമാനം എടുക്കുകയും ചെയ്തു, പോവുതന്നെ. പിന്നെ ഒരു ഓട്ടമായിരുന്നു ഹോസ്റ്റലിലേക്ക്. മുറിയിൽ പോയി അത്യാവശ്യം പുസ്തകങ്ങളും ഡ്രസ്സും എടുത്തു. വാർഡനെ കൊണ്ട് വീട്ടിൽ പോകാനുള്ള ആപ്ലിക്കേഷൻ ഒപ്പുവെപ്പിച്ച് വേഗം പുറത്തിറങ്ങി. എത്രയും വേഗം ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിലെത്തണം. അവിടുന്ന് നേരിട്ടുള്ള ബസ് കിട്ടിയാൽ സന്ധ്യ കഴിയുമ്പോഴേക്കും അമ്പലത്തിലേക്ക് പോകുന്ന കവലയിലിറങ്ങാം. പിന്നെ 3-4 മിനിറ്റ് നടന്ന വീടായി. പരിചയമുള്ള സ്ഥലവും ആളുകളും ആയതുകൊണ്ട് പേടിക്കുകയും വേണ്ട. നേരിട്ടുള്ള ബസ് കിട്ടിയില്ലെങ്കിൽ പിന്നെ 2-3 ബസ് മാറിക്കയറണം. അപ്പം പിന്നെ വീട്ടിലെത്താനും വൈകും. യാത്ര തന്നെ നാളേക്ക് മാറ്റി വെക്കേണ്ടി വരും. നോക്കാം.
ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിലേക്ക് വേഗം വെച്ച് പിടിച്ചു. ഭാഗ്യം, ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നേരിട്ടുള്ള ബസ് തന്നെ വന്നു. വലിയ ട്രാഫിക് ഇല്ലെങ്കിൽ 2-2.5 മണിക്കൂർ മതി. 8 മണിയോടെ വീട്ടിലെത്താം. വിൻഡോ സീറ്റ് തന്നെ കിട്ടി. ഒരു 3 വയസ്സ് തോന്നിക്കുന്ന കുട്ടിയും അമ്മയുമാണ് തൊട്ടടുത്ത സീറ്റിൽ. ചെറിയ വാശിക്കും സാമാന്യം നല്ല ഒരു കരച്ചിലിനും ശേഷം കുഞ്ഞമ്മയുടെ മടിയിൽ കിടന്നുറങ്ങിക്കഴിഞ്ഞു. കണ്ടക്ടർ ടിക്കറ്റ് തന്ന് പൈസ വാങ്ങിപ്പോയി. ഞാൻ ഇറങ്ങുന്ന സ്റ്റോപ്പ് പറഞ്ഞപ്പോൾ പിന്നെയും ഒരു അരമണിക്കൂർ കൂടി കഴിഞ്ഞേ അവർക്കിറങ്ങേണ്ട സ്ഥലം എത്തൂ എന്ന് പറഞ്ഞു ആ കുഞ്ഞിൻ്റെ അമ്മ. ഭർത്താവും മൂത്ത മകനും പുറകിലെ സീറ്റിലുണ്ടത്രേ. എനിക്കും സമാധാനമായി. ബസ്സിൽ നിന്ന് ഇറങ്ങും വരെ കൂട്ടുണ്ടല്ലോ, വല്ലതും കൊച്ചു വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കാം. അതിനിടയിൽ ഞാനൊന്ന് മയങ്ങിപ്പോയി എന്ന് തോന്നുന്നു. ആളുകൾ ഉറക്കെ സംസാരിക്കുന്നത് കേട്ടാണ് ഞാൻ ഉണർന്നത്. ബസ് റോഡരികിൽ നിർത്തിയിരുന്നു. ഡ്രൈവർ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന് എല്ലാവരും കേൾക്കാൻ വേണ്ടി കുറച്ചുറക്കെ പറഞ്ഞു, ബസ് ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, എല്ലാവരും ഇവിടെ ഇറങ്ങിക്കോളൂ. തെക്കെവിടെയോ ഒരിടത്ത് ടിക്കറ്റിൻ്റെ ബാക്കി പണം കൊടുക്കുന്നതിനെ ചൊല്ലി കണ്ടക്ടറും ഒരു യാത്രക്കാരനും തമ്മിലുണ്ടായ വാക്തർക്കത്തിനിടയിൽ യാത്രക്കാരൻ കണ്ടക്ടറെ റോഡിലേക്ക് തള്ളിയിട്ടു അത്രേ. കണ്ടക്ടർ ഗുരുതരമായ പരിക്കുകളോടെ ആസ്പത്രിയിലാണ്. ഇതിൽ പ്രതിഷേധിച്ച് മിന്നൽ പണിമുടക്ക് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് സർക്കാർ ബസ്സുകളും സ്വകാര്യ ബസ്സുകളും. ഇതിനൊരു തീരുമാനമാകുന്നവരെ വണ്ടികളൊന്നും ഓടുന്നു തോന്നുന്നില്ല കേട്ടോ. എല്ലാവരും ബസ്സിൽ നിന്നിറങ്ങി, വേറെ വഴിയില്ലല്ലോ. കണ്ടക്ടർ ടിക്കറ്റ് നോക്കി ബാക്കി പൈസ തിരിച്ച് തരുന്നിടത്തും തിരക്കോട് തിരക്കാണ്. കൂടെ ഉണ്ടായിരുന്ന സ്ത്രീയുടെ ഭർത്താവ് മകനെ അവരുടെ അടുത്ത് നിർത്തി ടിക്കറ്റ് അവരുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ടിക്കറ്റിൻ്റെ ബാക്കി വാങ്ങിക്കോ, പ്രൈവറ്റ് വണ്ടികൾ ഓടുന്നുണ്ടത്രേ, ഞാൻ പോയി നോക്കട്ടെ. തിരികെ ഹോസ്റ്റലിലേക്ക് പോകണമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ ഭർത്താവിനോട് പറഞ്ഞു, ഈ കുട്ടി നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ, നമ്മളേക്കാ മുമ്പേ ഇറങ്ങും. അതിനെന്താ, ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് പ്രൈവറ്റ് വണ്ടി നോക്കിപ്പോയി അയാൾ. ടിക്കറ്റിൻ്റെ ബാക്കി വാങ്ങി ഞങ്ങൾ കാത്തിരുന്നു. 10 മിനിറ്റിൽ അയാൾ തിരിച്ചെത്തി. 4 സീറ്റ് പറഞ്ഞിട്ടുണ്ട്, വേഗം വേണം. ഞങ്ങൾ ബാഗും തൂക്കി വണ്ടിയുടെ അടുത്തേക്ക് നടന്നു. 10 പേർക്കിരിക്കാവുന്നൊരു ജീപ്പിൽ അതിനിരട്ടി ആളുകളും ബാഗുകളും കുത്തി നിറച്ച് ഞങ്ങൾ യാത്രയായി. ഇരുട്ടാകാൻ തുടങ്ങുന്നു. ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോഴുണ്ടായ ഉത്സാഹം പെട്ടെന്ന് കുറഞ്ഞു. എത്രയും വേഗം വീട്ടിലെത്തിയാൽ മതിയെന്നായി. നമ്മൾ ആഗ്രഹിച്ച പോലെ കാര്യങ്ങൾ എല്ലായ്പ്പോഴും നടക്കണമെന്നില്ലെന്ന് മനസ്സിലാക്കാൻ അധികം സമയം വേണ്ടി വന്നില്ല.
ഒരമണിക്കൂർ കഴിഞ്ഞ് കാണണം വണ്ടി റോഡരികിൽ നിർത്തി ടവലെടുത്ത് വിയർപ്പ് തുടച്ചുകൊണ്ട് പുറത്തിറങ്ങി ടയറുകൾ പരിശോധിച്ച് അകത്ത് വന്ന് ഡ്രൈവർ പറഞ്ഞു, ടയർ പഞ്ചറായി, സ്റ്റെപ്പിനിയുമില്ല, എങ്ങനെയെങ്കിലും ബസ് സ്റ്റാൻഡ് വരെ കൊണ്ടെത്തിക്കാം. വീണ്ടും പ്രശ്നമായല്ലോ ദൈവമേ. സ്റ്റാൻഡ് എത്തുന്നത് വരെ ഒന്നും പറ്റല്ലേ എന്നായി അടുത്ത പ്രാർത്ഥന. സ്റ്റാൻഡിലെത്തിയപ്പോൾ എല്ലാവരും ഇറങ്ങി. ഇനി ബാക്കി പൈസ വാങ്ങാൻ കാത്തു നിൽക്കാൻ വയ്യ. കൂടെ ഉണ്ടായിരുന്ന കുടുംബം യാത്ര പറഞ്ഞു പിരിഞ്ഞു. അവരുടെ ഒരു ബന്ധു അടുത്തെവിടെയോ താമസിക്കുന്നുണ്ട്. ചെറിയ രണ്ട് കുട്ടികളെയും കൊണ്ട് ഇനിയും രാത്രി യാത്ര ചെയ്യണ്ടെന്ന് തീരുമാനിച്ചു അത്രേ. അതും ശരിയാണ്. ഇനി ഞാൻ എന്തു ചെയ്യുമെന്നായി അടുത്ത ചിന്ത. ബസ് സ്റ്റാൻഡിലോ നല്ല തിരക്കാണ്. എന്നെപ്പോലെ പല സ്ഥലങ്ങളിൽ നിന്നും പുറപ്പെട്ട് തീരെ പ്രതീക്ഷിക്കാതെ കുടുങ്ങിപ്പോയവർ, പ്രായമായവർ, ചെറുപ്പക്കാർ, കുട്ടികൾ, രോഗികൾ, അങ്ങനെ അങ്ങനെ. ഒരു തീരുമാനമെടുക്കാൻ വൈകിച്ചുകൂടാ. ഞാൻ ആലോചിച്ചു. അവസാനമായി ഒരു ഭാഗ്യപരീക്ഷണത്തിനു കൂടി മുതിരാം. ഒരു 10-15 മിനിറ്റ് കൂടി റോഡരികിൽ കാത്തു നിൽക്കാം. പരിചയമുള്ള ആരെയെങ്കിലും കണ്ടാലോ? ഇല്ലെങ്കിൽ മറ്റുള്ളവരെ പോലെ രാത്രി സ്റ്റാൻഡിൽ കഴിച്ചു കൂട്ടുക തന്നെ. രാവിലെ ആകുമ്പോഴേക്കും എന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാകാതെ പറ്റില്ലല്ലോ. കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ബസ് സ്റ്റാൻഡുകളിലും ബോട്ട് ജെട്ടികളിലും റെയിൽവേ സ്റ്റേഷനിലും റോഡരികിലും ആളുകൾക്കിങ്ങനെ അനിശ്ചിതമായി കാത്തു കിടക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും ഞാൻ വരുന്ന കാര്യം വീട്ടിൽ നേരത്തെ അറിയിക്കാഞ്ഞത് നന്നായി. ഇല്ലെങ്കിൽ ഞാൻ എത്തുന്നത് വരെ അമ്മ രാത്രി ഒരു പോള കണ്ണടക്കില്ല. ബസ് സ്റ്റാൻഡിലെ തിരക്കിൽ നിന്ന് ഞാൻ റോഡരികിലേക്ക് നീങ്ങി നിന്നു. ഭാഗ്യം പരീക്ഷിക്കുക തന്നെ. ആളുകളെ കുത്തി നിറച്ച് ജീപ്പുകളും മിനി വാനുകളും ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്. കൂടാതെ ചില ഭാഗ്യവാന്മാർ ലോറികളിലും കാറുകളിലും സ്കൂട്ടറിൻ്റെ പുറകിലും കയറിപ്പറ്റി രക്ഷപ്പെടുന്നുമുണ്ട്. ക്ഷമയോടെ കാത്തു നിൽക്കുക തന്നെ കുറച്ചു നേരം കൂടി. അപ്പോഴാണ് ഒരു കാറ് വലിയ സ്പീഡില്ലാതെ കടന്നു പോകുന്നത് കണ്ടത്. അതിൽ നിന്ന് തല പുറത്തേക്കിട്ട് ഒരു സ്ത്രീ എന്നെ നോക്കി ചിരിച്ചു. അവരെ കണ്ട് പരിചയം തോന്നിയില്ല. എങ്കിലും തിരിച്ചു ചിരിക്കാൻ തുടങ്ങുമ്പോഴേക്കും കാർ മുന്നോട്ട് പോയി. അവർക്കാളെ തെറ്റിയതാകാം. 2-3 മിനിറ്റ് കൂടി കഴിഞ്ഞിരിക്കണം മുൻപോട്ട് പോയ കാർ തിരിച്ചു വന്ന് റോഡിനപ്പുറത്ത് കുറച്ച് മാറ്റി നിർത്തി. നേരത്തെ എന്നോട് ചിരിച്ച ആ സ്ത്രീ കാറിൽ നിന്നിറങ്ങി എൻ്റെ അടുത്തേക്ക് വന്നു. കണ്ടാലൊരു ടീച്ചറുടെ എടുപ്പും മട്ടും എല്ലാം ഉണ്ട്. ചിലപ്പോൾ അധ്യാപകരായ അമ്മയുടെയോ അച്ഛൻ്റെയോ പരിചയക്കാരാരെങ്കിലും ആകാം. അവർ എൻ്റെ അടുത്ത് വന്നു. പിന്നെ തുരുതുരാ ചോദ്യങ്ങളായി. പേരെന്താണ്, ഒറ്റയ്ക്കാണോ, എവിടെ നിന്ന് വരണു, എവിടേക്ക് പോണു, ആരുടെ മോളാണ്, വരണ വിവരം വീട്ടിലറിയോ?
ഇങ്ങനെ സാമാന്യ മര്യാദയ്ക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള പതിവ് ചോദ്യങ്ങൾ. അച്ഛനൊരു ടീച്ചറായതുകൊണ്ടും ഒരു വലിയ സുഹൃത്ത് വലയമുള്ളതുകൊണ്ടും ഞാൻ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറഞ്ഞു. ആവേശം കൊണ്ട് കുറച്ച് ഉറക്കെ പറഞ്ഞു എന്ന് തോന്നുന്നു. അടുത്ത് നിൽക്കുന്നവർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കേട്ട ശേഷം അവർ പറഞ്ഞു, ഇന്നിനി ഈ രാത്രി വീട്ടിൽ പോവാൻ നോക്കണ്ട കുട്ടി, സ്റ്റാൻഡിൽ ഒറ്റയ്ക്കിരിക്കുകയും വേണ്ട. കുട്ടിയുടെ പ്രായത്തിലുള്ള ഒരു മോളെനിക്കുണ്ട്, എന്റെ കൂടെ പോരൂ. നാളെ രാവിലെ ബസ് സമരം തീരുമ്പോൾ ഞാൻ തന്നെ ബസ് കയറ്റി വിടാം. എനിക്ക് സമാധാനമായി, രാത്രി മുഴുവൻ ബസ് സ്റ്റാൻഡിലിരിക്കേണ്ടല്ലോ. കാറിനടുത്തേക്ക് നീങ്ങുമ്പോൾ അവർ പറഞ്ഞു, കാറ് തിരിച്ചു കൊണ്ടുവരാം, ബാഗെടുത്ത് അങ്ങോട്ട് വന്നോളൂ കുട്ടി. ബാഗ് എടുക്കാൻ തിരിഞ്ഞപ്പോഴാണ് തൊട്ടു പുറകിൽ നിൽക്കുന്ന രണ്ട് ചെറുപ്പക്കാർ എന്നെ തന്നെ ശ്രദ്ധിക്കുന്നത് കണ്ടത്. അതിലൊരാൾ മുൻപോട്ട് വന്ന് എന്നോട് ചോദിച്ചു, കുട്ടിയുടെ അച്ഛന്റെ പേരെന്താന്നാ പറഞ്ഞേ, വീടെവിടെയാ? സാധാരണ ഇങ്ങനത്തെ അന്വേഷണങ്ങളെ അവഗണിക്കാറുള്ള ഞാൻ ഇത്തവണ എന്തോ മടിക്കാതെ ഉത്തരം പറഞ്ഞു. അപ്പോഴേക്കും കാർ തിരിച്ചു വന്നു. ഞാൻ ബാഗുമെടുത്ത് കാറിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ എന്നോട് സംസാരിച്ച ചെറുപ്പക്കാരൻ മുൻപോട്ട് വന്ന് പറഞ്ഞു, പോകാൻ വരട്ടെ. എന്റെ മുൻപിൽ കയറി നിന്ന് അയാൾ പറഞ്ഞു, മാഡം, ഈ കുട്ടിയുടെ അച്ഛനെ എനിക്കറിയാം, എന്റെ മാഷാണ്, അവരുടെ വീടും എനിക്കറിയാം, ആ വഴിയാണ് ഞങ്ങൾ പോണത്, പോകും വഴിക്ക് ഞങ്ങൾ വീട്ടിലാക്കിക്കോളാം. പെട്ടെന്നാണ് അവരുടെ മുഖഭാവം മാറിയത്. തീരെ പ്രതീക്ഷിച്ചില്ലെന്ന് തോന്നുന്നു. തെല്ല് ദേഷ്യത്തോടെ ശബ്ദമുയർത്തി അവർ ചോദിച്ചു, തന്റെ പേരെന്താ? വേണു. അയാൾ ഉടൻ മറുപടി പറഞ്ഞു. അവരെന്നോട് ചോദിച്ചു, കുട്ടിക്ക് അറിയോ ഇയാളെ? എന്തുകൊണ്ടെന്നറിയില്ല, അറിയാമെന്ന മറുപടിയാണ് എന്റെ വായിൽ നിന്ന് വീണത്. ഇതവർക്ക് തീരെ ഇഷ്ടായില്ല എന്ന് തോന്നുന്നു. ഒന്നും പറയാതെ ഉടൻ സ്ഥലം വിട്ടു അവർ. എന്നെ സഹായിക്കാൻ തോന്നിയ നല്ല മനസ്സിന് നന്ദി പറയാൻ തുടങ്ങുമ്പോഴേക്കും കാറ് മുന്നോട്ട് നീങ്ങി. വേണു കൂട്ടുകാരനോട് പറഞ്ഞു, നീ എവിടെ തന്നെ നിൽക്ക്, ഞാൻ വണ്ടിയും കൊണ്ട് വരാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞാണ് വേണു ജീപ്പുമായി എത്തിയത്. ഡീസലടിക്കാൻ പോയതാണത്രേ, കുറച്ച് ദൂരം പോണ്ടതല്ലേ. വേണുവും കൂട്ടുകാരനും മുൻപിലും ഞാൻ പുറകിലുമായി യാത്ര തുടങ്ങി. കടവത്ത് ചങ്ങാടത്തിന് വേണ്ടി കാത്തു നിൽക്കേണ്ടി വന്നില്ലെങ്കിൽ ഒരു 1.5 മണിക്കൂറിനുള്ളിൽ വീട്ടിലെത്താം. സമയം എത്രയായി ആവോ? കയ്യിലേക്ക് നോക്കിയപ്പോഴാണ് മനസ്സിലായത് പുറപ്പെടാനുള്ള തിരക്കിനിടയിൽ വാച്ചെടുക്കാൻ മറന്നിരുന്നു. തൽക്കാലം അവരോടും സമയം ചോദിക്കേണ്ടെന്ന് തീരുമാനിച്ചു. യാത്ര തുടങ്ങിയപ്പോഴുള്ള ഉത്സാഹം കുറേ കെട്ടടങ്ങിയിരുന്നു. എത്രയും വേഗം വീട്ടിലെത്തണം. വേണു സാമാന്യം വേഗത്തിലാണ് വണ്ടി ഓടിക്കുന്നത്. സീറ്റിൽ ചാരിക്കിടന്ന് ആലോചനയിൽ മുഴുകി ഞാൻ.
അധ്യാപകരുടെ ഏറ്റവും വലിയ സമ്പത്ത് അവരുടെ ശിഷ്യരാണെന്ന് അച്ഛൻ പലപ്പോഴും പറയാറുള്ളത് എത്ര ശരിയാണെന്ന് ഈ സമയത്ത് ഞാൻ ഓർത്തു. സർക്കാർ ഓഫീസുകളിലും ബാങ്കിലും ആസ്പത്രികളിലും മറ്റും ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി പോകേണ്ടി വരുമ്പോൾ എവിടെ നിന്നെന്നറിയാതെ പ്രത്യക്ഷപ്പെട്ട് കരുതലോടെ സഹായിച്ച പല പൂർവ്വ വിദ്യാർത്ഥികളുടെയും കഥകൾ അച്ഛനും അമ്മയും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിലേക്കൊരു കഥ കൂടി ചേർക്കാം. രാത്രിയിൽ എന്നെ സുരക്ഷിതമായി വീട്ടിലെത്തിക്കാനായി എവിടെന്നോ പ്രത്യക്ഷപ്പെട്ട വേണുവിൻ്റെയും കൂട്ടുകാരൻ്റെയും കഥ. ആഗ്രഹിച്ചതുപോലെ ചങ്ങാടം ഇക്കരെ തന്നെ ഉണ്ടായിരുന്നു. വണ്ടി ചങ്ങാടത്തിൽ കയറ്റുമ്പോൾ വേണു പറഞ്ഞു, കുട്ടി വണ്ടിയിൽ തന്നെ ഇരുന്നോളൂ, ഇറങ്ങണ്ട, രാത്രിയായില്ലേ, അധികം തിരക്കുമില്ല. എനിക്ക് ആശ്വാസമായി. വിചാരിച്ചതിലേറെ നീണ്ടുപോയ ദിവസവും ഒന്നിനു പുറകെ ഒന്നായി തീരെ പ്രതീക്ഷിക്കാതിരുന്ന സംഭവങ്ങൾ. ഞാനാകെ ക്ഷീണിച്ചിരുന്നു. അക്കരെ കടന്നാൽ പിന്നെ ഒരു 3/4 മണിക്കൂറിനകം വീട്ടിലെത്താം. കടത്ത് കിടന്ന് ഒരു പകുതി ദൂരം കഴിഞ്ഞപ്പോൾ വേണു പറഞ്ഞു, വീടെത്താറാകുമ്പോൾ കൃത്യമായി വഴിയൊന്ന് പറഞ്ഞു തരണം കേട്ടോ. ഞാൻ മറുപടിയായി ചോദിച്ചു, നിങ്ങളല്ലേ അച്ഛനെയും എൻ്റെ വീട് എവിടെയാണെന്നെല്ലാം അറിയാമെന്ന ആ സ്ത്രീയോട് പറഞ്ഞത്? വേണു എതിർത്തില്ല. കുറേ കാലം കൂടിയല്ലേ ഇങ്ങോട്ടൊക്കെ വരുന്നത്, അതുകൊണ്ട് പറഞ്ഞതാണ്. ഞാനും ആലോചിച്ചു, ശരിയാണല്ലോ, 5-6 കൊല്ലം മുമ്പാണല്ലോ തറവാട് പുതുക്കി പണിത് ഞങ്ങൾ പഴയ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് താമസം മാറിയത്. റോഡരികിലെ കടകളെല്ലാം അടച്ചു കഴിഞ്ഞു. വഴിയരികിലെ വീടുകളിലും ആളുകൾ ഉറങ്ങിയെന്ന് തോന്നുന്നു. അവിടവിടെയുള്ള തെരുവ് വിളക്കുകൾ മാത്രം കത്തുന്നുണ്ട്. നേരെ എത്ര വൈകിയോ. പള്ളിവളവ് കഴിഞ്ഞപ്പോൾ ഞാൻ വേണുവിനോട് പറഞ്ഞു, അടുത്ത വളവെത്തുമ്പോൾ ഇടത്തോട്ട് താഴേക്കൊരു ചെറിയ വഴിയുണ്ട്. ആ വഴിയിൽ ഇടത്ത് വശത്ത് 2 വീടുകളും പാടവും കഴിഞ്ഞ എൻ്റെ വീടാണ്. ഞാൻ പറഞ്ഞ വഴിയിലൂടെ വേണു വണ്ടി ഇറക്കി. ഗേറ്റിലെ ലൈറ്റ് കത്തുന്നില്ലെങ്കിലും വീടിൻ്റെ ഉമ്മറത്തെ ലൈറ്റ് കത്തുന്നുണ്ട്. അച്ഛൻ ഉറങ്ങിയിട്ടുണ്ടാവില്ല. ഗേറ്റിന് പുറത്ത് വണ്ടി നിർത്തി ഞങ്ങൾ 3 പേരും ഇറങ്ങി. ഗേറ്റ് തുറന്ന് ഞാൻ മുമ്പേ നടന്നു. വേണുവും കൂട്ടുകാരനും എൻ്റെ പിറകെ. കോളിംഗ് ബെൽ അടിച്ച് 2-3 മിനിറ്റിന് ശേഷമാണ് അച്ഛൻ വാതിൽ തുറന്നത്. തൊട്ട് പിന്നിൽ തന്നെ അമ്മയുണ്ട്. അമ്മയുടെ കണ്ണുകളിൽ അത്ഭുതം. അമ്മ ചോദിച്ചു, ഇതെന്താ ഈ നേരത്ത്? ഇവരാരാ? ഇന്ന് വരണ കാര്യം പറഞ്ഞിരുന്നില്ലല്ലോ. ഞാൻ ഉടനെ പറഞ്ഞു, അച്ഛൻ്റെ ശിഷ്യന്മാരാണ്. ബസ് സമരം കാരണം വണ്ടി കിട്ടാതെ വന്നപ്പോഴാണ് ഇവരെ കണ്ടത്. ഈ വഴിയാണ് പോകുന്നതെന്നും വീട്ടിലിറക്കിത്തരാമെന്നും പറഞ്ഞു.
കൂടുതലൊന്നും പറയാനോ ചോദിക്കാനോ അവസരം തരാതെ അച്ഛൻ അമ്മയോട് പറഞ്ഞു, അവക്ക് നല്ല വിശപ്പുണ്ടാവും, കഴിക്കാൻ എന്തെങ്കിലും കൊടുക്കൂ. പിന്നെ 2 ഗ്ലാസ് കട്ടൻ ചായ എടുത്തോളൂ, വേഗം വേണം. ഇതുവരെ ഒരക്ഷരം മിണ്ടാതിരുന്ന വേണുവിൻ്റെ കൂട്ടുകാരനാണ് എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മറുപടി പറഞ്ഞത്. ചായയൊക്കെ പിന്നീടാവാം മാഷേ, നേരം ഒരുപാടായി, ഞങ്ങൾ ചരക്കെടുക്കാൻ വന്നതാണ്, വേഗം തിരിച്ചു പോണം. ഒരു വിടർന്ന ചിരിയോടെ അമ്മയെ നോക്കി അയാൾ പറഞ്ഞു, ചായ കുടിക്കാൻ ഞങ്ങൾ ഇനിയൊരു ദിവസം വരുന്നുണ്ട് ടീച്ചറെ, അപ്പോൾ പാൽച്ചായ തന്നെ തരണട്ടോ. എൻ്റെ നന്ദി ഒരു ചെറു ചിരിയിലൊതുക്കി ബാഗുമെടുത്ത് ഞാൻ അമ്മയുടെ പുറകെ അകത്തേക്ക് കയറി. ഞാനിവരെ വിട്ട് ഗേറ്റ് അടച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് അച്ഛൻ പുറത്തേക്കിറങ്ങി. കൂടെ അവരും. ചോറിലെ വെള്ളം ഊറ്റിക്കളഞ്ഞ് മോരും കടുമാങ്ങയും ബാക്കിയുണ്ടായിരുന്ന കുറച്ച് മെഴുക്ക് വരട്ടിയും തന്നു അമ്മ. ഊണ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഇടതടവില്ലാതെ വള്ളി പുള്ളി വിടാതെ കോളേജിൽ നിന്നിറങ്ങിയത് മുതൽ വീട്ടിലെത്തുന്നത് വരെ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു അമ്മയോട്. എല്ലാം മൂളിക്കേട്ടുകൊണ്ട് അടുക്കള വാതിലും ചാരി നിന്നു അമ്മ. ഇടയ്ക്ക് ചോദ്യങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് ഞാൻ ശ്രദ്ധിച്ചു. അമ്മയുടെ സ്വഭാവത്തിന് ഇതിനിടയ്ക്ക് ഒരുപാട് ചോദ്യങ്ങളും മറു ചോദ്യങ്ങളും വരേണ്ടതാണ്. ഊണ് കഴിഞ്ഞ് പ്ലേറ്റും എടുത്ത് ഞാൻ എഴുന്നേറ്റു. ഗേറ്റടയ്ക്കാൻ പോയി ആളെ കാണാനില്ലല്ലോ, എന്തെടുക്കുകയെന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് അമ്മ ഉമ്മറത്തേക്ക് പോയി. കൈ കഴുകി അടുക്കളയും തളവും അടച്ച് ഞാൻ ഉമ്മറത്തെത്തുമ്പോൾ അച്ഛനും അമ്മയും കാര്യമായി എന്തോ സംസാരിക്കുകയായിരുന്നു. സ്വതവേ ശാന്തത കൈവിടാത്ത അമ്മയുടെ മുഖത്ത് പരിഭ്രമവും ആശ്വാസവും ഇടകലർന്ന ഒരു ഭാവം. ചെന്ന പാടെ ഞാൻ ചോദിച്ചു, അച്ഛന് വേണുവിനെ ഓർമ്മ വന്നോ? കൂടെ വന്ന പയ്യൻ്റെ പേര് പോലും ചോദിച്ചില്ല. അച്ഛനോട് കണ്ണുകൊണ്ട് എന്തോ ആംഗ്യം കാണിച്ചു അമ്മ. എന്നിട്ട് എന്നോട് പറഞ്ഞു, കിന്നാരം പറയാൻ നിൽക്കാണ്ട് പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. സമയം എത്രയായിന്നറിയോ? 12 കഴിഞ്ഞു. ബാക്കി വിശേഷങ്ങൾ നാളെ പറയാം. ഞാൻ മുറിയിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അച്ഛൻ ഇടപെട്ടു. മോള് ഇവിടെ വന്നിരിക്കൂ, അവളും അറിയട്ടെ എന്താ ഉണ്ടായതെന്ന്. വളർന്നു വരുന്ന കുട്ടിയല്ലേ, പാഠങ്ങൾ പലതും പഠിക്കാനുണ്ട്. എന്തോ പന്തികേടുണ്ടെന്ന് തോന്നി എനിക്ക്. അച്ഛൻ്റെ കൈ പിടിച്ച് ഞാൻ അടുത്ത് തന്നെ ഇരുന്നു. മുഖവുരയൊന്നുമില്ലാതെ അച്ഛൻ പറഞ്ഞു, അയാളുടെ പേര് വേണുന്നല്ല, ഞാനവരെ പഠിപ്പിച്ചിട്ടുമില്ല. ഇന്നാണ് ആദ്യമായിട്ട് കാണുന്നത് തന്നെ. കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ തോന്നി. അച്ഛൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു ഞാൻ. ശാന്തത കൈവിടാതെ അച്ഛൻ പറഞ്ഞു, മോളിത്ര പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കടയിലേക്ക് പച്ചക്കറിയായിട്ട് വരുന്ന ലോറി കാത്ത് റോഡരിയിൽ നിൽക്കുകയായിരുന്നു അത്രേ അവർ.
തനിച്ചൊരു പെൺകുട്ടി രാത്രിയിൽ റോഡിൽ നിൽക്കുന്നത് ശ്രദ്ധിക്കുമ്പോഴാണ് പെട്ടെന്ന് കാറിൽ വന്നിറങ്ങിയ ആ സ്ത്രീ മോളുടെ അടുത്തേക്ക് വരണത് കണ്ടത്. അവിടത്തുകാർക്ക് ആ സ്ത്രീയെ നന്നായി അറിയാത്രേ. പകൽ മാന്യന്മാർക്ക് പെൺകുട്ടികളെ എത്തിച്ചു കൊടുക്കുന്ന പെൺവാണിഭ സംഘത്തിൻ്റെ നേതാവാണത്രേ അവർ. രാഷ്ട്രീയക്കാരിലും ഉദ്യോഗസ്ഥരിലും സാമൂഹ്യ നേതാക്കളിലുമായിട്ട് ഒരുപാട് സൗഹൃദങ്ങളുള്ള അവരുടെ കയ്യപ്പെട്ട പിന്നെ പെൺകുട്ടികൾക്ക് മോചനം ഇല്ലാത്രേ. നിങ്ങളുടെ സംസാരം ശ്രദ്ധിച്ച ആ കുട്ടികൾക്ക് മോളോട് പാവം തോന്നി പോലും. ഒരു ടീച്ചറുടെയും മാഷുടെയും മകൾക്ക് ഇങ്ങനൊരു ഗതി വരരുതെന്ന് തോന്നിയതുകൊണ്ട് കൂടുതലൊന്നും ആലോചിക്കാതെ ആ കുരുക്കിൽ നിന്ന് നിന്നെ രക്ഷപ്പെടുത്തി കൊണ്ടുപോരുകയായിരുന്നു അവർ. എൻ്റെ ശ്വാസഗതി വേഗത്തിലാകുന്നതും കണ്ണുകൾ നിറയുന്നതും അച്ഛൻ ശ്രദ്ധിച്ചു. പുറത്ത് പതുക്കെ തലോടിക്കൊണ്ട് അച്ഛൻ പറഞ്ഞു, സാരല്ല, ഒന്നും പറ്റാതെ വീട്ടിലെത്തിയല്ലോ. ചിരിക്കാനുള്ള ഒരു വിഫല ശ്രമം നടത്തി നോക്കി ഞാൻ. അല്ലാതെ എന്താ ചെയ്യുക? അമ്മ താഴ്ന്ന ശബ്ദത്തിൽ പറഞ്ഞു, എൻ്റെ കുട്ടി, നിന്റെ ധൈര്യം ഞാൻ സമ്മതിച്ചിരിക്കണു. മുമ്പ് കണ്ടിട്ടില്ലാത്ത ഒരു പരിചയമില്ലാത്ത രണ്ട് ചെറുപ്പക്കാരുടെ കൂടെ, അതും രാത്രിയിൽ. എൻ്റെ ഈശ്വര, ആപത്തൊന്നും പറ്റാണ്ടിങ്ങ് എത്തിച്ചുല്ലോ. അച്ഛൻ പറഞ്ഞു, ഇത് തന്നെയാണ് ഞാൻ ആ കുട്ടികളോടും ചോദിച്ചത്. എന്ത് ധൈര്യത്തിലാണ് നിങ്ങളൊരിക്കലും കണ്ടിട്ടില്ലാത്തൊരു പെൺകുട്ടി പറഞ്ഞത് വിശ്വസിച്ച് അവൾ പറഞ്ഞ സ്ഥലത്തേക്ക് അവളുടെ കൂടെ പുറപ്പെട്ടത് ഈ രാത്രിയിൽ? അവരുടെ മറുപടി ഇതായിരുന്നു, മുജ്ജമ്മ കടം വല്ലതും ആവും മാഷേ, അല്ലാതെ ഒന്നുമല്ല. എൻ്റെ അച്ഛനും ഒരു മാഷായിരുന്നു. ആയിരക്കണക്കിന് കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കുന്നൊരു ടീച്ചറുടെയും മാഷുടെയും മകൾക്ക് ഇങ്ങനെ വരാൻ പാടില്ലല്ലോ. ഇത് പറയുമ്പോൾ അച്ഛൻ്റെ തൊണ്ട ഇടറുന്നതും കണ്ണുകൾ നനയുന്നതും ഞാൻ അറിഞ്ഞു. കാര്യങ്ങൾ ഇത്രയെല്ലാം സങ്കീർണമായിരുന്നെന്നും അതിൽ ഒരുപാട് അപകട സാധ്യതകൾ ഉണ്ടായിരുന്നുവെന്നുമുള്ള അറിവ് പെട്ടെന്നാണ് എന്നെ പിടിച്ചു കുലുക്കിയത്. അച്ഛൻ തുടർന്ന് പറഞ്ഞു, മോളെടുത്ത തീരുമാനത്തിൻ്റെ ശരിതെറ്റുകൾക്ക് ഇവിടെ പ്രസക്തിയില്ല. ഒരുപക്ഷെ മാന്യയായ മോളുടെ പ്രായത്തിലുള്ളൊരു മകളുടെ അമ്മയായ ആ സ്ത്രീയുടെ കൂടെ അവരുടെ വീട്ടിൽ പോയി പിറ്റേന്ന് രാവിലെ സുരക്ഷിതമായി വീട്ടിലെത്താമെന്നായിരിക്കും നീയൊരു നിമിഷം ആലോചിച്ചിട്ടുണ്ടാവുക. മറിച്ചൊരു തീരുമാനമെടുക്കാൻ മോളെ പ്രേരിപ്പിച്ചത് മറ്റൊന്നുമാകില്ല, ദൈവികമായ അസാധാരണമായ ഒരിടപെടൽ.
എന്റെ കണ്ണുകളിലേക്ക് നോക്കി അച്ഛൻ പറഞ്ഞു, ഇത്തവണ രക്ഷപ്പെട്ടു എന്ന് സമാധാനിക്കുക. ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ പലപ്പോഴും ഇതുപോലെയുള്ള സന്ദർഭങ്ങളുണ്ടാകും. അപ്പോൾ എല്ലാം ഇങ്ങനെ ഒരു ഇടപെടൽ ഉണ്ടാകണമെന്നില്ലേ മോളെ? ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം, ജാഗ്രതയോടെ ഇരിക്കണം എപ്പോഴും. ഇനി മോള് പോയി ഉറങ്ങിക്കോളൂ, നല്ല ക്ഷീണം ഉണ്ടാവും. ഉമ്മറത്തുനിന്ന് ബാഗും എടുത്ത് മുറിയിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ അമ്മ പറഞ്ഞു, ഈ കഥ ഇവിടെ അവസാനിച്ചു. ഇനി ഒരിക്കലും ഇതിനെക്കുറിച്ചുള്ള ചർച്ചകളോ അഭിപ്രായം പറയലോ ഒന്നും വേണ്ട. കേട്ടല്ലോ അച്ഛനും മോളും? ശരിയെന്ന് തലയാട്ടി അകത്ത് കയറി വാതിലടച്ച് ഉടുപ്പ് മാറുമ്പോൾ എനിക്കൊന്നേ വേണ്ടിയിരുന്നുള്ളൂ, തലയിണയിൽ മുഖമമർത്തി ഉറക്കെ ഉറക്കെ കരയണം, ആരും കേൾക്കാതെ, മനസ്സ് ശാന്തമാകുന്നതുവരെ. പക്ഷേ അതല്ല ഉണ്ടായത്. തൊട്ടടുത്ത മുറിയിൽ കയ്യെത്തിപ്പിടിക്കാവുന്ന ദൂരത്തിൽ അച്ഛനും അമ്മയും ഉണ്ടെന്ന ആശ്വാസം. ആ ആശ്വാസം ഒരു രക്ഷാകവചമായി എന്നെ കാക്കുന്നിടത്തോളം കാലം എനിക്കൊന്നിനും ഭയപ്പെടേണ്ടെന്ന അറിവ്. അതൊരു തളർച്ചയായി എന്നെ പൊതിഞ്ഞു. ആ തളർച്ചയുടെ ആലസ്യത്തിൽ പതുക്കെ പതുക്കെ ഞാൻ ഉറക്കത്തിലേക്ക് വഴുതി വീണു.